ഹായ് മലയാസ്, അപ്പം എല്ലാവർക്കും Neyyar Express വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കമന്റ് ഒക്കെ വായിക്കാറുണ്ട്. ഓക്കെ, thank you. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് നമ്മുടെ അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. നമ്മളിന്ന് പോകുന്ന നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അല്ലെ. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ് ഏത് വർഷം പ്രഖ്യാപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ചു. നമുക്കറിയാം, നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട നടനായിരിക്കുന്ന മോഹൻലാലിനാണ് എന്ത് ചെയ്യുന്നത്, ഈ പ്രാവശ്യത്തെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിൽ നൽകുന്ന ഏറ്റവും പരമോന്നത പുരസ്കാരം കൂടിയാണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ആദ്യം കൊടുക്കുന്ന. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ദേവിക റാണി അല്ലെ, ദേവിക റാണി എന്ന് പറഞ്ഞൊരു വനിതയ്ക്കാണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ആദ്യം ലഭിക്കുന്നത്. ശേഷം രണ്ടായിരത്തി നാലില് രണ്ടായിരത്തി നാലില് രണ്ടായിരത്തി നാലിൽ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മലയാളിയായിരുന്നു അടൂർ ഗോപാൽജി ഗോപാലകൃഷ്ണൻ. സംവിധായകനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അതിനുശേഷം ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം മലയാളികൾക്ക് ലഭിക്കുന്നത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം അത് ലാലേട്ടനിലൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, രണ്ട് തവണ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിയ മലയാളിയും കൂടിയാണ് മോഹൻലാൽ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഭരതം എന്ന് പറയുന്ന സിനിമയ്ക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വാനപ്രസ്ഥം എന്ന് പറയുന്ന സിനിമയ്ക്ക് അദ്ദേഹത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിയ വ്യക്തിയാണ് മോഹൻലാൽ. അപ്പൊ നമ്മളോട് ചോദിക്കാം, ഇനി ഒരുപക്ഷെ സ്റ്റേറ്റ്മെന്റിലായിരിക്കും അതൊക്കെ ചോദിക്കുക, ദേശീയ പുരസ്കാരങ്ങൾ നേടിയ സിനിമ ഏതെന്നൊക്കെ വേണമെങ്കിൽ നമ്മളോട് എന്ത് ചെയ്യാം, ചോദിക്കാവുന്നതാണ്. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളുക. പിന്നെ അദ്ദേഹത്തിന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ആറ് തവണ ലഭിച്ചിട്ടുണ്ട് മോഹൻലാലിന്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ആറ് തവണ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ T P Balagopalan M A എന്ന് പറയുന്ന ഒരു സിനിമ, തൊണ്ണൂറ്റിയൊന്നിൽ രണ്ട് ചിത്രങ്ങളുടെ അഭിനയത്തിന്, സോറി മൂന്ന് ചിത്രങ്ങളുടെ അഭിനയത്തിന് അഭിമന്യു, കിലുക്കം, ഉള്ളടക്കം, പിന്നെ തൊണ്ണൂറ്റിയഞ്ചിൽ സ്ഫടികം അല്ലെ, സ്ഫടികമൊക്കെ നമ്മൾ ഒന്നിൽ കൂടുതൽ തവണ കണ്ടതാണ്. തൊണ്ണൂറ്റി ഒൻപതിൽ വാനപ്രസ്ഥം, ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സിനിമയും കൂടിയാണ് വാനപ്രസ്ഥം. ഒരു കഥകളി നടനാണ് അദ്ദേഹം, നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും സിനിമ. അതിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും മികച്ച നടനുള്ള തൊണ്ണൂറ്റി ഒൻപതിൽ സംസ്ഥാന പുരസ്കാരവും ലഭിച്ചു. പിന്നെ തന്മാത്ര രണ്ടായിരത്തി അഞ്ചില്, രണ്ടായിരത്തി ഏഴിൽ പരദേശി എന്ന് പറയുന്ന സിനിമ. അപ്പൊ നമ്മളോട് ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മലയാളി ആരെന്ന് ചോദിക്കാം. അത് നമ്മുടെ ലാലേട്ടനാണ്. ഒന്ന് ഓർത്ത് വെച്ചോളുക. പിന്നെ രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹത്തിന്, മോഹൻലാലിന് രണ്ടായിരത്തി ഒന്നിൽ പത്മശ്രീ ലഭിച്ചു കേട്ടോ, പത്മശ്രീ പുരസ്കാരം. രണ്ടായിരത്തി ഒൻപതിൽ ലെഫ്റ്റനന്റ് കേണൽ പദവി അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിരിക്കുന്ന പത്മഭൂഷൺ പുരസ്കാരം.
പത്മഭൂഷൺ പുരസ്കാരവും ആർക്ക് ലഭിച്ചു? മോഹൻലാലിന് ലഭിച്ചു. ഇതൊക്കെ എന്ത് ചെയ്യാം, ഒന്ന് ഓർത്ത് വെച്ചോളുക. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ഇന്ത്യയിലെ സെൻസസ് നടക്കുകയാണ് അല്ലേ? സെൻസസ് സെൻസസ് നമുക്കറിയാം, ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേര് ഡെമോഗ്രഫിയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യയാണ്. നമ്മൾ ചൈനയെ തോൽപ്പിച്ചു. അങ്ങനെ നമ്മൾ ചൈനയെ തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ ഇന്ത്യ എന്ത് ചെയ്യാണ്? ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇന്ത്യയിൽ സെൻസസ് നടക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. നമുക്കറിയാം, പത്ത് വർഷത്തിൽ ഒരിക്കലാണ് ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നത്? സെൻസസ് നടക്കുന്നത്. പത്ത് വർഷത്തിൽ ഒരിക്കലാണ് ഇന്ത്യയിൽ സെൻസസ് നടക്കുക. പത്ത് വർഷത്തിൽ ഒരിക്കലാണ് സെൻസസ് നടക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമുക്ക് സെൻസസ് നടത്താൻ എന്ത് ചെയ്യുന്നില്ല, പറ്റിയിട്ടില്ല. കാര്യം ഇവിടെ കൊറോണയോടൊപ്പം നമ്മൾ രണ്ടു വർഷം ജീവിച്ചവരാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇന്ത്യയിൽ സെൻസസ് നടക്കാൻ പോകുന്നു. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇന്ത്യയിൽ സെൻസസ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസം ഒന്നാം തീയതിയാണ് ഇന്ത്യയിൽ സെൻസസ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസം ഒന്നാം തീയതി. ആ ഒക്ടോബർ ഒന്നിന് കേരളത്തിൽ സെൻസസ് നടക്കുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല. പ്രധാനമായിട്ടും നാലിടങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസം ഒന്നിന് സെൻസസ് നടക്കുന്നു. ജമ്മു കാശ്മീർ, ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്നിന് സെൻസസ് നടക്കുക. പക്ഷെ കേരളത്തോടൊപ്പം മറ്റു സംസ്ഥാനങ്ങളിൽ എന്നാണ് സെൻസസ് നടക്കുക എന്ന് ചോദിച്ചാൽ അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് ഒന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് ഒന്നാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്? കേരളത്തിൽ സെൻസസ് നടക്കുക. അപ്പൊ ഓർത്തു വെച്ചോളുക, രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം കേരളത്തിൽ എന്നാണ് സെൻസസ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് ഒന്നിനാണ്. ഇന്ത്യയിൽ എന്ന് സെൻസസ് ആരംഭിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്നിനാണ് സെൻസസ്. നോക്കി വെച്ചോളുക, ചോദിക്കും കേരളത്തിൽ എന്നാണ് സെൻസസ് നടക്കുന്നത് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് മാസം ഒന്നാം തീയതിയാണ്. നിലവിൽ ആരാണ് ഇന്ത്യയുടെ സെൻസസ് കമ്മീഷണർ എന്ന് ചോദിക്കുകയാണെങ്കിൽ മൃത്യുഞ്ജയ് കുമാർ നാരായണൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് കേട്ടോ. മൃത്യുഞ്ജയ് കുമാർ നാരായണൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് നിലവിൽ ഇന്ത്യയുടെ സെൻസസ് കമ്മീഷണർ. നിങ്ങൾക്ക് ഇന്ന് ഒരു ചോദ്യം തരികയാണ്, എന്നാണ് നാഷണൽ സെൻസസ് ഡേ? ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. നാഷണൽ സെൻസസ് ഡേ ആണ് ചോദ്യം. എന്നാണ് നാഷണൽ സെൻസസ് ഡേ എന്നാണ് ചോദ്യം. ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ പതിനഞ്ചിന് ശേഷം ഇന്ത്യയിൽ സെൻസസ് നടക്കുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസം ഒന്നാം തീയതിയാണ്. ഒന്ന് ഓർത്ത് വെച്ചോളുക. അടുത്ത ചോദ്യം പിടിക്കുന്നു. പായവഞ്ചിയിൽ ലോകം ചുറ്റിയ ആദ്യത്തെ ഇന്ത്യൻ വനിതകൾ അല്ലെ? രണ്ട് വനിതകൾ പായവഞ്ചിയിൽ ലോകം ചുറ്റിയിട്ട് വന്നു. രണ്ട് വനിതകളാണ്, നമ്മളത് ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ആ രണ്ട് വനിതകളിൽ ഒരു വനിത മലയാളി സ്വദേശിയായിരിക്കുന്ന കെ ദിൽനയാണ്. കെ ദിൽന പായവഞ്ചിയിൽ ലോകം ചുറ്റിയ മലയാളി നമ്മുടെ കെ ദിൽനയാണ്. കെ ദിൽന മലയാളിയാണ്, പായവഞ്ചിയിൽ ലോകം ചുറ്റി. ഒന്ന് കെ ദിൽന. മറ്റൊരു വനിത എ രൂപയാണ്. എ രൂപ പുതുച്ചേരി സ്വദേശിയാണ് എ രൂപ. കെ ദിൽന കോഴിക്കോട് ജില്ലാ സ്വദേശിയാണ്. കോഴിക്കോട് ജില്ലാ സ്വദേശിയാണ് കെ ദിൽന. ഇവ രണ്ടുപേരും കൂടി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ദിവസം കൊണ്ട് നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി അൻപത് കിലോമീറ്റർ പോയി വന്നിരിക്കുകയാണ്. രണ്ട് വനിതകളാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
അവര് മൂന്ന് സമുദ്രങ്ങളൊക്കെ താണ്ടി പായ്വഞ്ചിയിൽ ലോകം ചുറ്റിയിട്ട് വന്നു. നമ്മളിവിടുത്തെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ദിവസം പോട്ടെ, രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിൽ നമ്മൾ വീട്ടുകാർ എത്ര തവണ വിളിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അവര് ലോകം ചുറ്റിയിടാം, കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. അതും പായ്വഞ്ചിയിൽ ലോകം ചുറ്റുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതകളായിട്ട് മാറിയിരിക്കുന്നു കെ ദിൽനയും എ രൂപയും. കെ നമുക്ക് വേണമെങ്കിൽ എ ദിൽ രൂപ എന്നൊക്കെ പാട്ടൊക്കെ ഓർത്ത് വെച്ചിരിക്കാം. കെ എ ദിൽ രൂപ കെ. ഇനി ഏത് പായ്വഞ്ചിയിലാണ് ഇവർ രണ്ടുപേരും ലോകം ചുറ്റി എന്ന് ചോദിക്കുകയാണെങ്കിൽ I N S Tarini. ആ പായ്വഞ്ചിയുടെ പേരെന്ന് ഓർത്ത് വെച്ചോളുക, I N S തരിണിയാണ് പായ്വഞ്ചിയുടെ പേര്. അപ്പൊ പായ്വഞ്ചിയിൽ ലോകം ചുറ്റിയ ആദ്യത്തെ ഇന്ത്യൻ വനിതകളാണ് ലഫ്റ്റനന്റ് കമാൻഡർ ആയിരിക്കുന്ന കെ ദിൽന, എ രൂപ. കെ ദിൽന കോഴിക്കോട് മലയാളി സ്വദേശിയാണ് കെ ദിൽന. എ രൂപ പുതുച്ചേരി സ്വദേശിയാണ്, പുതുച്ചേരി പോണ്ടിച്ചേരി സ്വദേശിയാണ് എ രൂപ. നോക്കി വെച്ചോളുക. ഇവർ എന്ന് യാത്ര ആരംഭിച്ചു എന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം രണ്ടാം തീയതി യാത്ര ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം ഇരുപത്തി ഒൻപതാം തീയതി എന്ത് ചെയ്യാണ്, രണ്ടുപേരും തിരിച്ചെത്തി. ഈ പദ്ധതിക്ക് അവർ നൽകിയിരിക്കുന്ന പേരാണ് നാവിക സാഗർ പരിക്രമ ടു. ആരൊക്കെ? കെ ദിൽനയും എ രൂപയും. നാവിക സാഗർ പരിക്രമ ടു എന്നാണ് പദ്ധതിക്ക് എന്ത് ചെയ്യുന്നത്, ഇവര് പേര് നൽകിയിരിക്കുന്നത്. ഇനി മറ്റൊരു വനിതയെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതേപോലെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മലയാളിയായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വനിതയാണ് സഫീന ലത്തീഫ്. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത, എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിതയാണ് സഫീന ലത്തീഫ്. അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്, കാരണം ആദ്യമായിട്ട് ഒരു മലയാളി വനിത എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയിരിക്കുകയാണ്. നമ്മളൊക്കെ ഇപ്പം പലരും ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ, നമ്മൾ അന്നൽ കുഞ്ഞാൽ ഇങ്ങനെ റൗണ്ട് അന്നൽ കുഞ്ഞാൽ കയറിയതിനു ശേഷം വാള് വെച്ചിട്ടാണ് പലരും തിരിച്ചിറങ്ങുന്നത് എന്നുള്ളതാണ്. ഒരു വനിത, മലയാളി വനിത സഫീന ലത്തീഫ് കണ്ണൂർ സ്വദേശിയാണ്. എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന ആദ്യത്തെ മലയാളി വനിത എന്നുള്ളൊരു നേട്ടം കൈവരിച്ചിരിക്കുന്നു. ഒന്ന് ഓർത്ത് വെച്ചോളുക, പി എസ് സി വക ചോദ്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കാവുന്നതാണ്. കെ കണ്ണൂർ ജില്ലാ സ്വദേശിയാണ് സഫീന ലത്തീഫ്, എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത. നോക്കി വെച്ചിരുന്നു. നമ്മളോട് പി എസ് സി ചോദിച്ചൊരു ചോദ്യം കൂടിയായിരുന്നു അല്ലെ? നമ്മൾ ഈ വർഷത്തെ മികച്ച ചോദ്യങ്ങളിൽ നമുക്ക് കൊണ്ടുപോകാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലം അല്ലെ, സ്റ്റേറ്റ്മെന്റിലൊക്കെ ആയിരുന്നു നമ്മളോട് ചോദിച്ചത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ചെനാബ് പാലമാണ്. ചെനാബ് പാലം ഏത് നദിക്ക് കുറുകെയാണ് ഈ ചെനാബ് പാലം എന്ന് ചോദിക്കുകയാണെങ്കിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് അല്ലെ ചെനാബ് പാലം. ആര് ഉദ്ഘാടനം ചെയ്തു എന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ആറാം തീയതി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ജൂൺ ആറ്. ഒന്നുമില്ല, ആർച്ച് പാലം ആറ് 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 ആർച്ച് പാലം. അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ആർച്ച് പാലം ഇങ്ങനെയാണ് ആർച്ച് പാലം. ഇതിന് നമുക്ക് ആറായിട്ട് എഴുതി കഴിഞ്ഞാൽ ആറ് is to ആറ്. ആറാമത്തെ മാസം ആറാമത്തെ തീയതി ആര് ഉദ്ഘാടനം ചെയ്തു? നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ആറ് ആറ് ആർച്ച് പാലം ജൂൺ ആറ്. ഏത് ജില്ലയെന്ന് ചോദിച്ചാലും ആറിൽ പിടിച്ചോണം, ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ്.
ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ്. മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ ഇതിന് ഉയരമുണ്ട്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളമുണ്ട്. ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് കോടി രൂപയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിനു വേണ്ടി ചെലവാക്കിയിരിക്കുന്നത്. കണ്ടിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അമേസിംഗ് ആണ്, വളരെ അമേസിംഗ്. ഓക്കെ, അപ്പൊ ലോകത്തിലെ ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലമാണ്. അത് ഇന്ത്യയിലാണ് അല്ലേ? നമുക്കിതിനെ കണക്ട് ചെയ്യിപ്പിക്കണം. ഈ ചെനാബ് പാലത്തെ കാശ്മീരിനെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി റെയിൽ വഴി ബന്ധിപ്പിക്കുന്ന, ഇതൊന്ന് നോട്ട് ചെയ്തു വെച്ചോ, ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക്. ഇന്ത്യയിലെ ഏറ്റവും വടക്കേറ്റത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് ബാരാമുള്ള. അപ്പൊ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്കിനെ എന്ത് ചെയ്യുന്നു, ഇത് കണക്ട് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. പിന്നെ അവർ അതിനകത്ത് പറഞ്ഞിരിക്കുന്നു, ഇത് ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തിയഞ്ച് മീറ്റർ എന്താണ് ഉയരം കൂടിയാണ് ഈ പാലം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എന്തായിരുന്നാലും തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടതാണ്. കാണുക. ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം എന്ത് ചെയ്യുക, സ്വന്തം പൈസയിൽ നിന്ന് യാത്ര പോവുക, കാശ്മീരിൽ പോവുക, ചെനാബ് പാലമൊക്കെ അതിലൂടെയൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് യാത്ര ചെയ്യുക. ഈ ചെനാബ് പാലത്തിന് പിന്നിലും പ്രവർത്തിച്ച ഒരു വനിതയുണ്ട്. നമ്മൾ നോക്കിയാൽ നമ്മളിന്ന് കുറെ വനിതകളെയാണ് പരിചയപ്പെട്ടത്. ഒന്ന് കെ ദിൽന, എ രൂപ, സഫ്രീന ലത്തീഫ്. ദാ ഇപ്പം ദാ മറ്റൊരു വനിതയെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നു, മാധവി ലതാ ഗാലി. പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ച ജിയോ ടെക്നിക്കൽ കൺസൾട്ടന്റ് വ്യക്തി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ മാധവി ലതാ ഗാലിയാണ്. കാണാൻ പറ്റുന്നുണ്ടെന്നൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവരാണ് മാധവി ലതാ ഗാലി എന്ന് പറയുന്ന ഒരു വനിത. ഓക്കെ, ഒരു വനിത ഇതിനു വേണ്ടി പ്രയത്നിച്ചു, അല്ലെങ്കിൽ ഇതിനു വേണ്ടി പ്രവർത്തിച്ചു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പി എസ് നമ്മളോട് ചോദിച്ചൊരു ചോദ്യമല്ലേ, നിർമ്മാണ ചുമതല നിർമ്മാണ ചുമതല വഹിച്ചിരിക്കുന്ന ഏതാണ്? കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ആയിരുന്നു ഇതിന്റെ പൂർണ്ണമായിട്ടും നിർമ്മാണ ചുമതല കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ആയിരുന്നു. അപ്പൊ ഈ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ച ഒരു വനിതയുണ്ട്, അത് മാധവി ലതാ ഗാലിയാണ്. എന്നായിരുന്നു ഉദ്ഘാടനം ചെയ്തത്? ആർച്ച് പാലം, ആർച്ച് പാലം അല്ലെ, ചെനാബ് നദിക്ക് കുറുകെ ജൂൺ മാസം ആറാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം ചെയ്തത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂടിയാണ്. അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്യുന്നു. അതൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ് ലാലേട്ടന് കിട്ടി. ശേഷം നമ്മൾ ഇനി സെൻസസ് നടക്കാൻ പോകുന്നു അല്ലെ. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇന്ത്യയിൽ സെൻസസ് നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലും കേരളത്തിൽ സെൻസസ് നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലുമാണ്. ഒന്ന് ഓർത്ത് വെച്ചുകൊള്ളുക. ശേഷം കെ ദിൽനയും എ രൂപയും നമ്മൾ പരിചയപ്പെട്ടു. കെ ദിൽന, എ രൂപ പായവഞ്ചിയില് ലോകം ചുറ്റിയ വനിതകളാണ്. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത നമ്മുടെ സഫ്രീന ലത്തീഫാണ്. ശേഷം നമ്മൾ സഫ്രീന ലത്തീഫിനെ പോയി, പിന്നെ നമ്മൾ ചെനാബ് പാലം. ഇത്രയും കാര്യങ്ങൾ ഏകദേശം നിങ്ങൾ ഓക്കെ ആണെന്ന് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് റിവൈസ് ചെയ്യുക. നന്നായിട്ടൊന്ന് റിവൈസ് ചെയ്യുമ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യും, സെറ്റ് ആവും. അപ്പൊ ഇന്നത്തേക്ക് ഞാൻ എന്ത് ചെയ്യുന്നു, മെല്ലെ വൈൻഡപ്പ് ചെയ്യുന്നു. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചോദ്യം ഒരിക്കൽ കൂടി പറയുന്നു. നിലവിൽ സോറി എന്നാണ് നാഷണൽ സെൻസസ് ഡേ എന്നാണ് അറിയാന്നുള്ള എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. എല്ലാവർക്കും all the best. Thank you.